യുഎസിൽ യൂബർ ഡ്രൈവറായ ഒരു ഇന്ത്യൻ വംശജനെ കണ്ടുമുട്ടിയ കാര്യം പങ്കുവച്ചിരിക്കുകയാണ് സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള ഒരു സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകനായ റൊണാൾഡ് നെറ്റ്വാട്ട്. IT മേഖലയിൽ ജോലിയുണ്ടായിരുന്ന ഡ്രൈവർ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് യൂബർ ഡ്രൈവിംഗ് തുടങ്ങിയത്. എച്ച്1ബി വിസയിൽ യുഎസിലെത്തിയ ഇദ്ദേഹം നീണ്ട 15 വർഷക്കാലം യുഎസിൽ തുടർന്ന് പൗരത്വം നേടിയ ശേഷമാണ് ജോലി നഷ്ടപ്പെട്ടതും തുടർന്ന് യൂബർ ഓടിക്കാൻ ഇറങ്ങിയതുമെന്ന് റൊണാൾഡ് നെറ്റാവാട്ട് പറയുന്നു. ആന്റിയം ലാബ്സിലെ ഫൗണ്ടിംഗ് റിസർച്ച് എഞ്ചിനീയറായ റൊണാൾഡ് നെറ്റാവാട്ട് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: യൂബർ ബുക്ക് ചെയ്തപ്പോൾ ഒരു ആഡംബര ടെസ്ല വരുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. യൂബർ ഡ്രൈവറുമായുള്ള സംഭാഷണത്തിൽ നിന്ന് അദ്ദേഹം ഏകദേശം 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്കയിലെത്തിയ ടെക് ലോകത്ത് മികച്ച കരിയർ കെട്ടിപ്പടുത്ത, അടുത്തിടെ കോഗ്നിസെന്റിൽ നിന്ന് പിരിച്ചുവിട്ട, ഇപ്പോൾ യൂബർ ഓടിക്കുന്ന ഒരു ഇന്ത്യൻ വംശജനാണ്. 25 വർഷത്തെ പ്രൊജക്ട് മാനേജ്മെന്റ് പരിചയസമ്പത്തുള്ള ഒരു ഇന്ത്യൻ വംശജനാണ് യൂബർ ഡ്രൈവർ. 2007-ൽ എച്ച്1ബി വിസയിൽ അമേരിക്കയിലെത്തി. വെരിസോൺ, ആപ്പിൾ പോലുള്ള പ്രമുഖ കമ്പനികളിൽ ജോലി ചെയ്തു. ഒരു IT കമ്പനിയുടെ സിടിഒ വരെയായി. അമേരിക്കയിൽ 15 വർഷം തുടർന്ന ശേഷം പൗരത്വം ലഭിച്ചു. അടുത്തിടെ കോഗ്നിസെന്റിൽ നിന്ന് പിരിച്ചുവിട്ടതോടെ കരിയർ പാതയിൽ പുനരാലോചന നടത്താൻ നിർബന്ധിതനായി. പുതിയൊരു പ്രൊജക്ട് മാനേജർ ജോലിയിൽ അപേക്ഷിക്കുന്നതിന് പകരം ഇദ്ദേഹം യൂബറിനായി ഡ്രൈവിംഗ് ആരംഭിക്കാൻ തീരുമാനിച്ചു. ഡ്രൈവറുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ സ്ക്രീൻഷോട്ടുകളും റൊണാൾഡ് നെറ്റാവാട്ട് പങ്കുവച്ചിട്ടുണ്ട്. റൊണാൾഡ് നെറ്റാവാട്ടിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് എച്ച്1ബി വിസയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. എച്ച്1ബി വിസ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയല്ലെന്ന് ഒരാൾ കമന്റ് ചെയ്തു. അവന് ഇഷ്ടമുള്ളതുകൊണ്ടാണ് യൂബർ ഓടിക്കുന്നതെന്നും നല്ലൊരു റെസ്യൂമിയും തൊഴിൽ പരിചയവും ഉണ്ടെങ്കിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ടവനായിരിക്കുമെന്നും മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഡ്രൈവർ കള്ളം പറയുകയാണെന്ന് തോന്നുന്നുവെന്ന് മറ്റൊരാൾ കുറിച്ചപ്പോൾ ഡ്രൈവർമാരിൽ നിന്ന് സമാനമായ കഥകൾ കേട്ടിട്ടുണ്ടെന്നും മറ്റൊരാൾ കുറിച്ചു. തനിക്ക് അടുത്തിടെ സമാനമായ ഒരു അനുഭവം ഉണ്ടായിരുന്നുവെന്ന് മറ്റൊരാളും പറഞ്ഞു. എല്ലാ എച്ച്1ബി വിസയും യൂബറിലേക്ക് നയിക്കുന്നുവെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തപ്പോൾ ഡ്രൈവറെ ഉടൻ നാട് കടത്തണമെന്നാണ് വേറെ ഒരാളുടെ ആവശ്യം. അതേസമയം ഇന്നത്തെ ടെക് ലോകത്ത് പരിചയസമ്പന്നരായ പ്രൊഫഷണലുകൾ പോലും എത്രത്തോളം അനിശ്ചിതത്വം നേരിടുന്നു എന്ന് ഈ പോസ്റ്റ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അമേരിക്കൻ സ്വപ്നത്തെക്കുറിച്ചും കരിയർ വിജയത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ചിന്തകളെ ഈ പോസ്റ്റ് ചോദ്യം ചെയ്തു. വലിയ കമ്പനികളിൽ ജോലി ചെയ്ത ഇന്ത്യൻ വംശജൻ അമേരിക്കൻ പൗരത്വം നേടിയതും അവസാനം ഒരു ഗിഗ് വർക്കറായി ജീവിതം പുനരാരംഭിച്ചതും ഇതിൽ കാണാം. എച്ച്1ബി വിസയെക്കുറിച്ചും ജോലിയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ അനുഭവം ഇന്നത്തെ പ്രവചനാതീതമായ ജോലികളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് അതിജീവനത്തിന്റെ കഥ മാത്രമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സ്വയം പുനർനിർമ്മിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.